വക്കീൽ വലിയ കൊമ്പത്തെ പുള്ളിയാണ്. ആളുടെ പേയ്മെൻറ്റും അത്ര തന്നെ തൂക്കമുണ്ട്. പണത്തിൻ്റെ കാര്യത്തിൽ ബിസിനസ് രാജാവായ ആനന്ദിന് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് ഏറ്റെടുക്കാൻ ഞാൻ ആളെ തന്നെ തിരഞ്ഞെടുത്തത്. ആ അത് പിന്നെ ശരിയാണ്. Money is not a fact. നമുക്ക് കാര്യം നടക്കാം. എന്താണ് ഇമ്പോർട്ടൻറ്റ്? എത്ര എമൗണ്ടാണ് വക്കീൽ പറഞ്ഞത്? അർപ്പിത പൊങ്ങച്ചത്തോടെ പറഞ്ഞു. ജാമ്യം കിട്ടിയാൽ മാത്രം മതിയെങ്കിൽ ഒരു സിറ്റിങ്ങിന് ഇരുപത് ലക്ഷമാണ് വക്കീൽ പറഞ്ഞത്. ഇനി കേസ് മൊത്തത്തിൽ ഇല്ലാതാക്കി പുറത്തു കൊണ്ടുവരണമെങ്കിൽ അൻപത് ലക്ഷം രൂപയാണ് പറയുന്നത്. ഏതായാലും ഇതിലേതാണ് വേണ്ടതെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് തീരുമാനമെടുക്കുക. എന്നിട്ട് എമൗണ്ട് വക്കീലിന് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി. അത് കിട്ടിക്കഴിഞ്ഞ് വക്കീൽ കോടതിയിൽ കയറൂ. പിന്നെ ബാക്കി കാര്യം പുള്ളി ഏറ്റോളും. പരീക്ഷിത് പറയുന്ന കേട്ട അർപ്പിത ചിന്തയിലായിരുന്നു. Hello aunty, can you hear me? ആ കേൾക്കുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ പണം വക്കീലിന് ട്രാൻസ്ഫർ ചെയ്യാം. മോൻ ആ വക്കീലിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എനിക്കൊന്ന് ഷെയർ ചെയ്തേക്ക്. ഓക്കെ ആൻറ്റി, ഞാൻ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം. എന്താ ആകെ ഒരു മൂകത? അവിടെ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ആളല്ലല്ലോ ഇപ്പോൾ. അന്നമ്മ കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഐറയെ നോക്കി ചോദിച്ചു. പുറകിൽ ഡയാനയും തേജുവും കൂടെ ഓരോന്നും പറഞ്ഞ് കലപില കൂട്ടുന്നുണ്ട്. ഏയ് ഒന്നുമില്ല അന്നമ്മച്ചി, ഐറ തൻ്റെ ചിന്തകളിൽ വിരാമമിട്ടുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്തോ ഉണ്ട്. അല്ലാതെ നീ ഇങ്ങനെയൊന്നും ആലോചിച്ചിരിക്കില്ല. അത് ഐറ പറയാൻ തുടങ്ങും മുൻപേ ഇനി ഒന്നും ഒന്നുമില്ലെന്ന് പറയാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ അത് വേണ്ട. ഒരു കാര്യവുമില്ലാതെ ആലോചിച്ചിരിക്കുന്ന ആളൊന്നുമല്ല നീ. അതെനിക്ക് നന്നായിട്ടറിയാം. എന്താ നിനക്ക് പറ്റിയേ? അന്നമ്മ ചോദിക്കുന്ന കേട്ട ഐറ അവരെ നോക്കി മങ്ങിയ ചിരി നൽകി. ഈ സ്ഥലത്ത് മുൻപ് വന്നത് ഓർത്തതാ ഞാൻ. ഈ സ്ഥലത്ത് ചേച്ചി ഇതിനു മുൻപ് വന്നിട്ടുണ്ടോ? തേജു ഉത്സാഹത്തോടെ ചോദിച്ചു. ഈ സ്ഥലത്ത് ഞാൻ മുൻപേയും വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് മുൻപോട്ട് പോകുന്ന ഇടത്തോട്ടുള്ള റൂട്ടിലായിരുന്നു എൻ്റെ അമ്മുവിൻ്റെയും അപ്പുവിൻ്റെയും വീട്. ആഹാ, എന്നാൽ നമുക്ക് അങ്ങോട്ട് കൂടി പോയിട്ട് തിരിച്ചു പോയാൽ മതി, തേജു സന്തോഷത്തോടെ പറഞ്ഞു. അതിന് അവരാരും ഇപ്പോൾ അവിടെ ഇല്ല. ഇല്ലേ? അപ്പോൾ അമ്മുവും അപ്പുവും എവിടെ പോയി? തേജു സംശയത്തോടെ ചോദിച്ചു. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരിടത്ത് എൻ്റെ അമ്മുവും അപ്പുവും സുരക്ഷിതരായിട്ടുണ്ട്. ആയിര തൻ്റെ ശബ്ദത്തിൽ ഇടർച്ച ഉണ്ടാകാതെ ഇരിക്കാൻ ശ്രമിച്ചു. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ആരാ അപ്പുവും അമ്മുവും? എന്നോട് നീ അവരെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഡയാന സംശയത്തോടെ ചോദിച്ചു. ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ പൂട്ടി വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അധ്യായമാണത് ആൻ. ഓരോന്നൊക്കെ ഓർത്താൽ എനിക്ക് ചിലപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നതാ മോളെ, എന്നതാ കാര്യം? നീ അന്നമ്മച്ചിയോട് പറയ്, ആരാ നിന്റെ അപ്പവും അമ്മുവും? അവരെവിടെയാ ഇപ്പോൾ ഉള്ളത്? അന്നമ്മ ചോദിക്കുന്ന കേട്ട് അയർ അവരെ നോക്കി. ആനിനെ കാണുന്നതിന് മുൻപ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ സന്തോഷിച്ച നാളുകൾ അവരോടൊപ്പമാണ്. ഞാൻ ഒറ്റയ്ക്കല്ലെന്നും എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നവർ, സ്നേഹത്തോടെ എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ ബന്ധമെന്ന് പറയുന്നത് എൻ്റെ അപ്പുവും അമ്മുവുമാണ്. എൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനുമാണ് അവർ.
ഞാൻ അവരെ അമ്മുവെന്നും അപ്പുവെന്നുമാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ആദ്യമായിട്ട് എനിക്ക് വാത്സല്യത്തോടെ ചുംബനം നൽകിയത് എൻ്റെ അമ്മുവാണ്. എനിക്ക് വേണ്ടി പലപ്പോഴും സ്വന്തം മകളെ വഴക്ക് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എന്നെ ശത്രുവായിട്ട് കാണാനേ ആ സ്ത്രീക്ക് കഴിയുമായിരുന്നുള്ളൂ. എനിക്ക് വേണ്ടി എങ്ങാനും അപ്പുവിൻ്റെയോ അമ്മുവിൻ്റെയോ കയ്യിൽ നിന്നും വഴക്ക് കേട്ടാൽ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞ് ആ പേരിൽ അവരെന്നെ ഉപദ്രവിക്കുമായിരുന്നു. നീ കാരണമാണ് എനിക്കെൻ്റെ മമ്മയുടെ വഴക്ക് കേൾക്കേണ്ടി വന്നതെന്ന് പറഞ്ഞായിരുന്നു ശകാരം. അവിടെ കൂർത്ത നഖം വെച്ച് എന്നെ പിച്ചുമായിരുന്നു. അത് അവരോട് പറഞ്ഞു കൊടുത്താൽ ഇനിയും കിട്ടുമെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കുമായിരുന്നു. ആ ചെറിയ പ്രായത്തിൽ അവരോടൊന്ന് എതിർക്കാൻ പോലുമുള്ള ശേഷി എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മൗനമായിട്ടിരിക്കാനേ എനിക്കായുള്ളൂ. ഐറ പറയുന്ന കേട്ട് മൂന്ന് പേരും അവളെ നോക്കി. സ്വന്തം കുഞ്ഞാണെന്ന് പോലും നോക്കാതെ ഇത്ര ക്രൂരത കാണിക്കാൻ ആ സ്ത്രീക്ക് എങ്ങനെ കഴിഞ്ഞു? അവളെ നോവിക്കാൻ എങ്ങനെ കഴിഞ്ഞു? എന്തൊരു ദുഷ്ടയാണ് ആ സ്ത്രീ. അവരൊരു അമ്മയാണോ? ആ സ്ഥാനത്തിന് ഒരു യോഗ്യതയും ഇല്ലാത്തവൾ. ജന്മം കൊടുത്തത് കൊണ്ട് മാത്രം ഒരുവൾ അമ്മയാകുന്നില്ല. അന്നമ്മ മനസ്സിലോർത്തു. അവർക്ക് രണ്ടു പേർക്കും എന്താ പറ്റിയേ? എൻ്റെ അപ്പുവിനെയും അമ്മുവിനെയും അവർ കൊന്നു. ഐറ ഇടർച്ചയോടെ പറഞ്ഞു. എന്ത് കൊന്നെന്നോ? ആര്? എന്തിനു വേണ്ടി? അതെ, കൊന്നു. സ്വന്തം അമ്മയും അച്ഛനുമാണെന്ന് പോലും ചിന്തിക്കാതെ അവർ കൊന്നു. എന്നെ സ്നേഹിച്ചതും സംരക്ഷിച്ചതുമാണ് അവർ ചെയ്ത കുറ്റം. മോളെ അർപ്പിത, അവരാണോ കൊന്നത്? അതെ, എനിക്ക് കിട്ടുമെന്ന് കരുതി സ്വപ്നം കണ്ട സ്വത്തുക്കൾ എൻ്റെ പേരിൽ എഴുതി വെച്ചെന്നറിഞ്ഞപ്പോൾ മുതൽ മരണം വിധിച്ചതാണവർ. അവസരം കൂടി ഒത്തു വന്നപ്പോൾ അവർ ആ കർമ്മം അങ്ങ് നിർവഹിച്ചു. ഒരു കാർ ആക്സിഡന്റിൽ എൻ്റെ അപ്പുവിനെയും അമ്മുവിനെയും അവർ കൊന്നു. ഐറ പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും ഞെട്ടി. നിന്റെ പേരിൽ സ്വത്ത് എഴുതി വെച്ചതിനാണോ അവർ സ്വന്തം അച്ഛനെയും അമ്മയും കൊന്നത്? അങ്ങനെയെങ്കിൽ അവർ നിന്നെ കൊല്ലാനും മടിക്കില്ലല്ലോ. അതെ, അവർക്ക് എന്നെ കൊല്ലാനും മടിയില്ല. അതെനിക്ക് നന്നായിട്ട് അനുഭവമുള്ളതാണ്. എന്നെ ഒരിക്കൽ അവർ കൊല്ലാനും ശ്രമിച്ചതാണ്. പക്ഷെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ് ഞാൻ. അതും എന്നെ കൊന്നാലും അവർക്ക് എൻ്റെ പേരിൽ എഴുതി വെച്ചേക്കുന്ന സ്വത്തുക്കൾ കിട്ടില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവരെന്നെ കൊല്ലാതെ വെച്ചേക്കുന്നത്. ഞാൻ മരണപ്പെട്ടാൽ ആ സ്വത്തുക്കൾ അനാഥാലയത്തിലേക്ക് എത്തിച്ചേരും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അവരെന്നെ ബാക്കി വെച്ചത്. ഐറ പറയുന്ന കേട്ട് മൂന്ന് പേർക്കും വിഷമവും സങ്കടവും തോന്നി. ഇതെല്ലാം നേരത്തെ മുൻപിൽ കണ്ടതുകൊണ്ടാവാം അവർ അങ്ങനെയൊക്കെ ചെയ്തത്. അന്നമ്മ ഐറയെ നോക്കി പറഞ്ഞു. ആയിരിക്കും, പക്ഷെ സ്വന്തം ജീവൻ കളയുന്ന ആ തീരുമാനം അവരെടുക്കേണ്ടിയിരുന്നു. ഇല്ലെങ്കിൽ അവരിപ്പോഴും എൻ്റെ കൂടെ കണ്ടേനെ. ഐറ വിഷമത്തോടെ പറഞ്ഞു. ആനന്ദ് വർമ്മ ദുഷ്ടനാണേലും സ്വത്തിനു വേണ്ടി സ്വന്തം അച്ഛനെയും അമ്മയും മോളെയും പോലും കൊല്ലാൻ മടിക്കാത്ത രാക്ഷസിയാണ് അവരെന്ന് ഞാൻ കരുതിയില്ല. ചേരുമ്പടിയല്ലേ ചേരൂ. അയാൾ ദുഷ്ടനാണെങ്കിൽ ഇവർ രാക്ഷസിയാണ്. തേജു ആവേശത്തോടെ പറയുന്ന കേട്ട് ആ മുറുകിയ അന്തരീക്ഷത്തിലും അവിടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എന്തായാലും ഇത്രയൊക്കെ ചെയ്ത് കൂട്ടി ഈ ദുഷ്ടക്കൂട്ടങ്ങൾ ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് പറയാനൊക്കത്തില്ല. എൻ്റെ മോള് സൂക്ഷിക്കണം. നീ ഇത്രയും നാൾ അവിടെ കൂടെ അവിടെ എങ്ങനെ താമസിച്ചു കുഞ്ഞെ? കൊല്ലാനും തിന്നാനും മടിക്കാത്ത ഈ വറ്റകളുടെ കൂടെ എങ്ങനെ നീ ജീവിച്ചു? അന്നമ്മ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് മരിക്കാൻ പേടിയില്ല അന്നമ്മച്ചി, പക്ഷെ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ. മരണത്തിലേക്ക് പോകുന്നതിന് മുൻപ് എനിക്ക് കാണാം ആനന്ദ് വർമ്മയും അർപ്പിതയും നശിക്കുന്നത്. മരണമൊന്നും അവർക്കൊരു ശിക്ഷയല്ല. അവരനുഭവിക്കണം, നരകിക്കണം. പണത്തിനും സ്വത്തിനും വേണ്ടി എത്ര ആൾക്കാരെ കൊന്നൊടുക്കിയ.
അങ്ങനെ തട്ടിപ്പറിച്ചും കൊന്നുമുണ്ടാക്കിയെല്ലാം അവരിൽ നിന്നും നഷ്ടപ്പെടണം. സ്വത്തിൻ്റെയും ബന്ധത്തിൻ്റെയും വില അറിയാത്ത അവർ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന അവരുടെ പണവും പദവിയും നഷ്ടപ്പെടുമ്പോൾ അവർ വേദനിക്കും. അവരുടെ വേദന എനിക്ക് കാണണം. അവരുടെ നാശം കാണാൻ വേണ്ടിയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അയാളുടെ വാക്കുകളിൽ വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. തനിക്ക് നഷ്ടങ്ങൾ മാത്രം നൽകിയവരുള്ള പക അവളുടെ ഉള്ളിൽ ആളിക്കത്തി. അവളുടെ വാക്കുകൾ കേട്ട് ബാക്കി മൂന്ന് പേരുടെയും മുഖവും ദേഷ്യം കൊണ്ട് മുറുകി. അൻപത് ലക്ഷം മുടക്കി കിട്ടിയ വക്കീലായതുകൊണ്ട് തന്നെ ചില്ലറക്കാരനാകാൻ വഴിയില്ല. എന്തായാലും തന്നെ രക്ഷപ്പെടാനുള്ള വഴികൾ വക്കീൽ കണ്ടെത്തി കാണും. ആനന്ദ് മനസ്സിലോർത്തുകൊണ്ട് ആശ്വാസത്തോടെ കോടതി വിസ്താര മുറിയിലേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് കയറിയതും തൻ്റെ കേസിൻ്റെ വിചാരണയ്ക്ക് വന്നിരിക്കുന്ന ജഡ്ജിയെയും തനിക്കെതിരെ വാദിക്കുന്ന പബ്ലിക് പ്രോസിക്യൂട്ടറെയും കണ്ട് ആനന്ദ് ഞെട്ടി. പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ തനിക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കുന്ന വക്കീലിൻ്റെ മുഖത്തെ ആത്മവിശ്വാസമായിരുന്നു ആനന്ദിൻ്റെ ആകെയുള്ള പ്രതീക്ഷ. പബ്ലിക് പ്രോസിക്യൂട്ടർ ആനന്ദ് വർമ്മയ്ക്കെതിരായിട്ടുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി. അതിനുശേഷം പ്രതിഭാഗം വക്കീൽ തൻ്റെ കർമ്മത്തിലേക്ക് കടന്നു. Your honour, എൻ്റെ കക്ഷി ആനന്ദ് വർമ്മ ഓടിച്ച വാഹനവും അന്ന് ആക്സിഡന്റ് ഉണ്ടായ വാഹനവും രണ്ടാണെന്ന് ഈ സി സി ടി വി ദൃശ്യത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നതാണ്. അതിനാൽ തന്നെ എൻ്റെ കക്ഷി കൊലപാതക ശ്രമം എന്നാരോപിക്കപ്പെട്ട കേസിൽ നിന്നും മുക്തനാക്കണമെന്ന് ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുന്നു. പ്രതിഭാഗം വക്കീൽ തൻ്റെ കയ്യിലെ തെളിവുകൾ അടങ്ങിയ പെൻഡ്രൈവ് ജഡ്ജിക്ക് സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കൊലപാതക ശ്രമ കേസിൽ ആനന്ദ് വർമ്മ നിരപരാധിയാണെന്ന് തെളിഞ്ഞാലും ഇത്രയും ഉന്നത നിലയിൽ ജീവിക്കുന്ന ഒരാൾ സമൂഹത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ആനന്ദ് വർമ്മ ചെയ്തത്. ബോധം മറയും വരെ മദ്യപിച്ചുകൊണ്ട് വാഹനം അമിത വേഗതയിൽ ഓടിച്ച റോഡിൽ ഇടിച്ചു കയറിയതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും തക്കതായ ശിക്ഷ നടപടികൾ പ്രതിക്ക് എതിരായി സ്വീകരിക്കണമെന്ന് ഞാൻ അങ്ങയോടും അപേക്ഷിക്കുന്നു. Your honour. Public prosecutor വാദങ്ങളും പ്രതിവാദങ്ങളും തെളിവുകളും പരിശോധിച്ച ശേഷം ജഡ്ജി കേസിന്റെ വിധി പ്രഖ്യാപിച്ചു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വധശ്രമത്തിന് കുറ്റാരോപിതനായ ആനന്ദ് വർമ്മ അതിൽ നിരപരാധിയാണെന്ന് തെളിഞ്ഞതിനാൽ ഈ കോടതി ആനന്ദ് വർമ്മയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. എങ്കിലും സമൂഹത്തിൽ ഇത്ര ഉന്നത നിലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആനന്ദ് വർമ്മയുടെ പ്രവർത്തികൾ അജ്ഞാതയായി തള്ളിക്കളയാനാകില്ല. അതിനാൽ തന്നെ ബോധം മറയും വരെ മദ്യപിച്ചുകൊണ്ട് വാഹനം അമിത വേഗതയിൽ ഓടിച്ച റോഡിൽ ഇടിച്ചു കയറി പൊതുമുതൽ നശിപ്പിച്ചതിന് അഞ്ച് ലക്ഷം രൂപ പിഴയും മൂന്ന് മാസത്തേക്ക് ആനന്ദ് വർമ്മയുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും കോടതി എം വി ഡിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. പിഴ അടയ്ക്കും വരെ വാഹനം പോലീസ് കസ്റ്റഡിയിലും സൂക്ഷിക്കാൻ ഉത്തരവിടുന്നു. കോടതിയിൽ നിന്നും കുറ്റവിമുക്തനായി ഇറങ്ങിയ ആനന്ദ് വർമ്മ പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ അരികിലേക്ക് നടന്നു. എന്നെ അങ്ങ് ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചെങ്കിൽ നിനക്ക് തെറ്റി. അഞ്ച് ലക്ഷം രൂപ ഈ ആനന്ദിന് പുല്ല്. പിന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തെങ്കിൽ ഡ്രൈവർ വെച്ച് ഞാൻ എൻ്റെ വണ്ടി ഓടിക്കും. പിന്നെ എനിക്കൊരു വണ്ടിയുമല്ല ഉള്ളത്. കസ്റ്റഡിയിൽ വെച്ചാൽ എനിക്കൊരു ചുക്കൂല. ഒരവസരം കിട്ടിയെന്ന് വെച്ച് എനിക്കിട്ട് പണിയാനിറങ്ങിയാൽ നിനക്ക് ഒരിക്കലുണ്ടായ നഷ്ടങ്ങൾ അറിയാലോ. ആനന്ദ് വർമ്മ അഹങ്കാരത്തോടെ പറഞ്ഞു കേട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് വിദ്യുത് ശർമ്മ പുച്ഛിച്ച് ചിരിച്ചു. ഇപ്പോഴുള്ള വിജയം നീ അധികം ആഘോഷിക്കില്ല ആനന്ദ്. അണയാൻ പോകുന്നവന്റെ ആളിക്കത്തലാ ഇത്. വിദ്യുത് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. അഹങ്കാരത്താൽ കണ്ണു കാണാതെ ഇരിക്കുന്ന ആനന്ദ് വർമ്മ അയാളെ പുച്ഛത്തോടെ നോക്കി. ഓ പിന്നെ ഇവൻ പറയും പോലെയല്ലേ കാര്യങ്ങൾ, ആനന്ദ് വർമ്മ മനസ്സിൽ പറഞ്ഞു. Thank you sir. ഈ കേസിൽ കുടുങ്ങിയിരുന്നേൽ പിന്നെ കുറച്ച് ക്ഷീണമായി പോയേനെ, ആനന്ദ് വർമ്മ ആശ്വാസത്തോടെ തന്റെ വക്കീലിനോട് പറഞ്ഞു. എൻ്റെ ജോലി ഞാൻ ചെയ്തു, എനിക്കുള്ള പ്രതിഫലവും കിട്ടി. പക്ഷെ ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള ആനന്ദ് വർമ്മയ്ക്കുള്ള പ്രതിഫലം ഇനി കിട്ടാനിരിക്കുന്നതേയുള്ളൂ. അപ്പോൾ വീണ്ടും കാണും വരെയും signing off by advocate Mangalath Kailas Bhairav. പ്രത്യേക ഈണത്തിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ അരികിൽ നിന്നും നടന്നകന്നവനെ കണ്ട് ആനന്ദ് വർമ്മ ഞെട്ടി. അഡ്വക്കേറ്റ് മംഗളത്ത് കൈലാസ് ഭൈരവ് എന്ന പേര് തൻ്റെ കാതിൽ കൂരമ്പ് തറയ്ക്കും പോലെ മുഴങ്ങുന്നതായി ആനന്ദിന് തോന്നി. നിങ്ങൾ എന്തോ ആലോചിച്ച് നിൽക്കുവാ? വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചില്ലേ? അർപ്പിതയുടെ ശബ്ദമാണ് ആനന്ദിനെ തൻ്റെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. ആനന്ദ് വർമ്മ അർപ്പിതയുടെ platinum white pearl colour Honda സിറ്റിയിൽ കയറ്റി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. കോടതി വളപ്പിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഇറങ്ങും മുൻപേ ആനന്ദ് യാത്ര ചെയ്യുന്ന ഹോണ്ട സിറ്റി കാറിന്റെ എതിർവശത്തേക്ക് രണ്ട് ഡ്യൂക്കേഡി ബൈക്കിന്റെ റേസിംഗ് മോഡിൽ ഇരുവർ സംഘം വന്നിറങ്ങി. അതിന് പിന്നാലെയായി ഒരു ആഡംബര ചുവന്ന ഡെഡൈൻ കാർ, നടുവിൽ ബ്ലാക്ക് റേഞ്ച് റോവർ സെറ്റിനൽ കാറും അതിന് പിന്നിലായി സിൽവർ ബാക്സിൽ നാല് ബൈക്കുകൾ, നാല് പേർ. അതിന് പുറകിലായി നാല് ഡ്യൂക്കേഡി ബൈക്കുകളിലായി നാല് ആഫ്രിക്കൻസ്. മലയാള ഭാഷ അടക്കം നാൽപ്പത് ഭാഷകൾ അറിയുന്ന പെൺപുലികളായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിന് പിന്നിലായി നീല നിറമുള്ള ബി എം ഡബ്ല്യു കാറും അണിനിരന്നു. ബോഡി ഗാർഡ്സിന്റെ അകമ്പടിയോടെ നടുവിലായി വന്ന ബ്ലാക്ക് റേഞ്ച് റോവർ സെറ്റിനൽ കാറിൽ നിന്നും കറുത്ത സ്യൂട്ട് അണിഞ്ഞ് ഇറങ്ങി വരുന്നവനെ കണ്ട് ആനന്ദ് വർമ്മയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടിയതുപോലെയായി. തൻ്റെ കാറിനരികിലേക്ക് വരുന്നവനെ കണ്ട് ആനന്ദ് വർമ്മ വിയർത്തു. അയാളുടെ ഭാവമാറ്റം അർപ്പിതയിലും നടുക്കം സൃഷ്ടിച്ചു. ഹലോ മിസ്റ്റർ ആനന്ദ് വർമ്മ, എങ്ങനെ അകത്ത് തന്നെ ഇരുന്നാൽ എങ്ങനാ, ഇങ്ങോട്ടിറങ്ങിക്കേ. പറയുന്നതിനോടൊപ്പം കാറിൻ്റെ തുറന്നിട്ട ഗ്ലാസ്സിലൂടെ തന്നെ ആനന്ദ് വർമ്മയുടെ കോളറിൽ അവൻ കടന്നു പിടിച്ചു. വെപ്രാളത്തോടെ ആനന്ദ് വർമ്മ കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. നിനക്കനുസരിക്കാനൊക്കെ അറിയാമല്ലേ ആനന്ദ്? ഇപ്പൊ കുറച്ച് ദിവസം അകത്ത് കിടന്നത് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കരുതിയാൽ മതി നീ. ഇനിയും അകത്തും പുറത്തുമായി നിനക്കൊത്തിരി വിലസാനുള്ളതല്ലേ. നിന്റെ കൗണ്ട് ഡൗൺ ഇവിടെ തുടങ്ങുക പുന്നാര മോനെ. നീ ഇത്രയും കാലം ചെയ്ത് കൂട്ടിയ എല്ലാത്തിനും നീ കണക്ക് പറയും, അല്ല കണക്ക് പറയിപ്പിക്കും ഈ കാർത്തിക് നിരഞ്ജൻ. നോക്കിക്കോ നീ, എന്നിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ ഒരുത്തിനും കഴിയില്ല. അത് നീ രക്ഷകനായി ഇപ്പോൾ കാണുന്ന നിന്റെ മരുമോന് പോലും നിന്നെ രക്ഷിക്കാനാകില്ല. അതുപോലെ മൊത്തത്തിൽ ഞാൻ പൂട്ടും. ഇത് കാർത്തിക് നിരഞ്ജനാ പറയുന്നത്. വീരോടെ പറഞ്ഞിട്ട് ആനന്ദിന്റെ കോളറിൽ പിടിച്ചു തള്ളിയിട്ട് കാർത്തിക് നിരഞ്ജൻ നടന്നകന്നു. ഇതെല്ലാം കണ്ടും കേട്ടും ഒരു വാക്ക് പോലും ഊരിയാടാനാകാതെ ആനന്ദ് വർമ്മയും അർപ്പിതയും നിന്നു. താൻ ഒരിക്കൽ തകർത്തെറിഞ്ഞവൻ തനിക്ക് മുമ്പിൽ തന്നെ തകർത്തെറിയാനായി ഒരു വടവൃക്ഷം പോലെ നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്തതിൻ്റെ ദേഷ്യത്തിൽ ആനന്ദ് വർമ്മ തൻ്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചു.
നിങ്ങളെ കയ്യിൽ കിട്ടുന്നതൊക്കെ നിലത്തെറിഞ്ഞ് പൊട്ടിക്കുന്നത് എന്തിനാ മനുഷ്യ? അർപ്പിത ചോദിക്കുന്ന കേട്ട് അവളെ നോക്കിക്കൊണ്ട് തന്നെ ആനന്ദ് മേശപ്പുറത്തിരുന്ന റിമോട്ട് എടുത്തെറിഞ്ഞു. ആ റിമോട്ട് ശബ്ദത്തോടെ നിലത്ത് വീണ് പൊട്ടി. അതുകൂടി കണ്ടതും അർപ്പിത ദേഷ്യത്തോടെ ആനന്ദിന്റെ അരികിലേക്കെത്തി. നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? കണ്ടുവന്മാരോടുള്ള ദേഷ്യം ഇവിടെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ തല്ലി പൊട്ടിച്ചല്ല തീർക്കേണ്ടത്, നേരിട്ട് അവന്മാരോട് തീർക്കണം, അർപ്പിത ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കിഷ്ടമുള്ളത് ഞാൻ എറിഞ്ഞു പൊട്ടിക്കും. എൻ്റെ പൈസയ്ക്ക് ഞാൻ വാങ്ങിച്ചത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ തല്ലി പൊട്ടിക്കും. നീ ആരടി എന്നെ ഭരിക്കാൻ? ആനന്ദ് അർപ്പിതയോട് ദേഷ്യത്തോടെ അലറി. അത് കേട്ട് അർപ്പിതയുടെ ചുണ്ടിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. ഞാനുള്ളത് കൊണ്ടാണ് താനിപ്പോൾ പുറത്തിറങ്ങി വിലസുന്നത്. രൂപ അമ്പത് ലക്ഷം ഞാൻ മുടക്കിയിട്ടാണ് നിങ്ങളവിടെ ഇരിക്കുന്നത്. അതോർത്ത് വേണം നിങ്ങളെന്നോട് ആരാണ് എന്നൊക്കെ അന്വേഷിക്കാൻ. അർപ്പിതയുടെ പുച്ഛത്തോടുള്ള സംസാരം കേട്ട് ദേഷ്യം വന്നെങ്കിലും ആനന്ദൊന്നും പറയാതെ ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. തീർക്കേണ്ട കണക്കെല്ലാം നേരത്തെ തീർക്കേണ്ടതായിരുന്നു. ഇല്ലേൽ ഒരു നീർക്കോലിയും എനിക്കെതിരെ തല പൊക്കില്ലായിരുന്നു. ആനന്ദ് പിറുപിറുത്തു. എടാ പുല്ലേ, നിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടില്ലേ? നീ എന്തുണ്ടാക്കിക്കൊണ്ടിരിക്കുവാ? ആ കൊന്തമെടുത്ത് സംസാരിക്കാൻ നോക്ക്. അത് കുറച്ചു നേരം കൂടി അവിടെ കിടന്നടിക്കട്ടെ. അത്ര അത്യാവശ്യമില്ലാത്ത കോളാണ്, പരീക്ഷിത്ത് ആറിയ മട്ടിൽ പറഞ്ഞു. ആരടാ, നിന്റെ അമ്മായച്ചനാണോ വിളിക്കുന്നേ? ആ, നീ ഇത്ര കൃത്യമായിട്ട് കണ്ടുപിടിച്ചല്ലേ ജോക്കുട്ടാ. ഓ, അപ്പോ അങ്ങേരായിരുന്നല്ലേ? ഞാൻ വെറുതെ എറിഞ്ഞു നോക്കിയതാ, ജോ ചിരിയോടെ പറഞ്ഞു. ഓ അങ്ങനെ. അല്ല, അങ്ങേരുതിനാ ഇപ്പം നിന്നെ വിളിക്കുന്നേ? ആർക്കറിയാം, ഇനി എന്തെങ്കിലും പൊല്ലാപ്പ് ഒപ്പിച്ചിട്ട് വിളിക്കുന്നതായിരിക്കും. എന്തോ അത്യാവശ്യമാണെന്ന് തോന്നുന്നു. ഇല്ലേൽ അയാളിങ്ങനെ നിർത്താതെ വിളിക്കുവാടാ. ഓ, അതുകൊണ്ടൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വെച്ചത്. നല്ല ബെസ്റ്റ് മരുമോൻ. അതെടാ, ഞാൻ ബെസ്റ്റ് തന്നെയാണ്. അതുകൊണ്ടല്ലേ അങ്ങേരൊപ്പിക്കുന്ന ഓരോ ഏടാകൂടത്തിൽ നിന്ന് ഞാൻ അയാളെ ഊരിയെടുക്കുന്നേ. ഇത്രയും നല്ല മരുമോനെ അയാൾക്ക് ഇവിടുന്ന് കിട്ടും. പരീക്ഷിത്ത് പറയുന്ന കേട്ട് ജോ അവനെ നോക്കി തല കുലുക്കി. ആ അതെ അതെ, നല്ല ബെസ്റ്റ് മരുമോനാ. അയാൾക്ക് നിന്നെ മരുമോനായി കിട്ടിയത് കൊണ്ട് അനുഭവിക്കുന്നത് എൻ്റെ പെങ്ങളാ. ഓ പിന്നെ അവൻ്റെ ഒരു പെങ്ങൾ. നിനക്ക് അവളെ പെങ്ങളായിട്ട് കിട്ടിയത് ഞാൻ കെട്ടിയത് കൊണ്ടല്ലേ? ജോ അവനെ ഇളിച്ചു കാണിച്ചു. കൂടുതൽ ഇവിടുന്ന് വിളിച്ചുകൊണ്ടിരിക്കാതെ പോയി പണി നോക്കടാ. അടുത്ത ദിവസത്തെ മീറ്റിങ്ങിനുള്ള ഫയൽ ശരിയാക്കി ഇന്ന് വൈകിട്ട് എന്നെ കാണിച്ചില്ല നിനക്കുള്ളത് അപ്പം ഞാൻ തരാം, പരീക്ഷിത്ത് കാര്യമായിട്ട് പറഞ്ഞു. ഓ തമ്പ്ര, ജോ പരീക്ഷിത്തിനെ കൈകുപ്പി കാണിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. ഹോ, ഈ കാട്ടുമാക്കാനെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ. പന്നി പണി തന്ന. പുറപ്പുറത്തുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നവനെ കണ്ട് പരീക്ഷിത്തിന് ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഹോ, ഇവിടെ എന്തോ കുത്തിക്കൊണ്ടിരിക്കുവാ. ഡയാന ചോദിക്കുന്ന കേട്ട് അയർ അവളെ നോക്കി. അതോ ഒരു കാര്യം നോക്കുമായിരുന്നു. അയർ ലാപ്ടോപ്പിൽ നിന്നും കണ്ണെടുത്തുകൊണ്ട് ഡയാനെ നോക്കി പറഞ്ഞു. ഓ, ഇതിന് മാത്രം എന്താണോ നീ ഇതിനകത്ത് കമന്ന് കിടന്ന് നോക്കുന്നേ? ഈ സമയത്ത് എൻ്റെ ചേട്ടായി വിളിച്ച് സംസാരിക്കാനുള്ളതിന് നീയൊക്കെ ഇവിടുത്തെ ഭാര്യയടി. ഡയാന പുച്ഛത്തോടെ പറയുന്ന കേട്ട് അയറ അവളെ നോക്കി കണ്ണോട്ടി. പോടി, അവളൊരു വലിയ ഭാര്യ വന്നിരിക്കുന്നു. എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ പറ്റും. ഓ പിന്നെ ഇല്ലേൽ തന്നെ വിളിക്കാൻ പറ്റിയ മുതലല്ലേ നിന്റെ ചേട്ടായി. അല്ല, നിന്റെ കൂട്ടായി എന്നെ എന്ന് വിളിച്ചോണ്ടിരിക്കുവല്ലേ? അയറ പുച്ഛത്തോടെ പറഞ്ഞു. എന്താന്നാടി എൻ്റെ ചേട്ടായിക്കൊരു കുറവ്?
ഏയ് എന്ത് കുറവ്? നിന്റെ ചേട്ടായിക്കെല്ലാം കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ഓ, നീ എൻ്റെ ചേട്ടായി വെറുതെ കളിയാക്കല്ലേ. ദേ പെണ്ണേ, എൻ്റെ വാലിരിക്കുന്നത് നീ കേൾക്കാതെ നാളെ പോകാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കാൻ നോക്ക്. നിനക്കെല്ലാം റെഡിയാക്കി വെക്കണ്ടേ? എൻ്റെ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചേക്കുവാ, നീ നിൻ്റെ അടുത്ത് വെക്കാൻ നോക്ക്. ഓ, നാളെ പോകാനായിട്ട് അപ്പോൾ റെഡിയാക്കിയിരിക്കുവാണല്ലേ കൊച്ചി കള്ളി. നിൻ്റെ കെട്ടിയവനെ കാണാനായിട്ടല്ലേടി നീ ഇത്ര ധൃതി പിടിച്ച് അങ്ങോട്ടേക്ക് പോകുന്നേ? ഡയാന ഐറയുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടി, വല്ലാത്തൊരു കണ്ടുപിടുത്തമായി പോയി. നീ ഒന്ന് പോയടി. നാളെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഞാൻ ധൃതി വെച്ചത് നിന്റെ കൂട്ടായെ കാണാനൊന്നുമല്ല. അവിടെ ചെന്നിട്ട് വേണം പുതിയ കുറച്ച് കാര്യങ്ങൾക്കൊരു തീരുമാനമുണ്ടാക്കാൻ, അതിനു വേണ്ടിയാ. അതെന്തോന്ന് കാര്യം? ഡയാന സംശയത്തോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്, ഞാൻ നാളെ അവിടെ ചെന്നിട്ട് പറയാം. അതുവരെ എൻ്റെ മോള് കാത്തിരിക്ക്. ഐറ പറയുന്ന കേട്ട് ഡയാന അവളെ നോക്കി കള്ളപ്പിണക്കം കാണിച്ചു. ഉം, വന്നു വന്ന് നിനക്കെന്നെ വേണ്ടല്ലോ. ദേ ആ കിടന്നുറങ്ങുന്നവളല്ലേ ഇപ്പം നിന്റെ പാല്. ഡയാന ബെഡിൽ കിടന്നുറങ്ങുന്ന തേജുവിനെ നോക്കി പറഞ്ഞു. ദേ പെണ്ണെ, രാത്രിയിൽ ചുമ്മാ ചന്ന പിന്നെ പറയാതെ പോയി കിടന്നുറങ്ങാൻ നോക്കിക്കേ. ഐറ പറയുന്ന കേട്ട് ഡയാന അവളെ നോക്കി നാക്ക് നീട്ടി കാണിച്ചു. ഉം, പൊടി, ഞാൻ ഉറങ്ങാൻ പോവാ, നീ ആ കുന്തവും നോക്കിയിരുന്നോ? ഡയാന പറഞ്ഞിട്ട് തേജുവിനെ കെട്ടിപ്പിടിച്ച് കിടന്നു. അത് കണ്ട് ഐറയ്ക്ക് ചിരി വന്നെങ്കിലും അവളത് മറച്ചു പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ അവളെ ജോലിയിലേക്ക് കടന്നു.